ആരാ എൻ്റെ ശ്രീകുട്ടിയോട് പറഞ്ഞത്? അവൻ അവളുടെ കവിളിലൂടെ വിരലോടിച്ചുകൊണ്ട് ചോദിച്ചു. നിക്കറിയാം. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് വിതുമ്പലോടെയാണ് അവൾ പറഞ്ഞത്. എന്നാൽ എൻ്റെ കൊച്ചു പറഞ്ഞതിൽ പകുതി ശരിയാണ് കേട്ടോ. അവൻ പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോടെ നോക്കി. ഈ കോവിലകം സ്വന്തമാക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ദൃഢമായ സ്വരത്തിൽ അവൻ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ ഇവിടേക്ക് വന്നപ്പോൾ എന്നെ അതിനേക്കാൾ ആകൃഷ്ടനാക്കിയത് മറ്റൊന്നാണ്. അവൻ പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോടെ നോക്കി. മാറോളം വെള്ളത്തിൽ അർദ്ധനഗ്നയായി എൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന ഒരു പെണ്ണിൻ്റെ രൂപം. അവൻ പറഞ്ഞു കഴിഞ്ഞതും അവളുടെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. അടിവയറ്റിലൂടെ എന്തോ ഉരുണ്ട് കയറുന്ന പോലെ. അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ശരീരത്തിലൂടെ ഒഴുക്കിയിറങ്ങുന്ന ആ വെള്ളത്തുള്ളികൾ എൻ്റെ നാവ് കൊണ്ട് തൊട്ടെടുക്കാൻ ആ നിമിഷം എനിക്ക് തോന്നിപ്പോയിരുന്നു. അവൻ്റെ വാക്കുകൾ കേട്ട് അവളുടെ മുഖത്തേക്ക് ചുവപ്പ് രാശികൾ ഇരച്ചു കയറി. കവിളുകൾ തുടുത്തു. പിന്നെ അവളുടെ കുഞ്ഞു മാറുകൾ താലോലിക്കാനും വിറയ്ക്കുന്ന ചുണ്ടുകൾ നുകർന്നെടുക്കാനും എൻ്റെ ഉള്ളം തുടിച്ചു. അവളുടെ പൊക്കിൾ ചുഴിയിൽ നാവുകൊണ്ട് മായിക വലയം തീർക്കാൻ ആഗ്രഹിച്ചു. പിന്നെ അവളുടെ മതി, പ്ലീസ്, വേണ്ട, ഇനിയൊന്നും പറയല്ലേ. ഇനിയും അവൻ്റെ ഓരോ വാക്കുകളും കേട്ടു നിൽക്കാൻ കഴിയില്ല എന്ന ബോധ്യത്തിൽ അവൾ വലങ്കൈ ഉയർത്തി അവൻ്റെ ചുണ്ടുകൾ ബന്ധിച്ചു. അയ്യോ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അപ്പോൾ എൻ്റെ പെണ്ണിനെ അറിയണ്ടേ എന്നെ ഇവിടെ ആകർഷിച്ചത് എന്തൊക്കെയാണെന്ന്? ഒരു വശ്യമായ ചിരിയോടെ അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ ദയനീയമായി നോക്കി. പിന്നെയുണ്ടല്ലോ, അവളിൽ എന്നെ ആകൃഷ്ടനാക്കിയ മറ്റൊന്നു കൂടിയുണ്ട്. കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ടൊരു കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞതും അവൾ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. അവളുടെ അരയിലൂടെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന പൊന്നരഞ്ഞാണം. ഒരു വഷളച്ചിരിയോടെ അവൻ പറയുന്നത് കേട്ട് അവൾ വായും തുറന്നു നിന്ന് പോയി. അതെപ്പോ കണ്ടു? അറിയാതെ തന്നെ അവൾ ചോദിച്ചു കഴിഞ്ഞ ശേഷമാണ് താനിപ്പോൾ എന്താ ചോദിച്ചതെന്ന ചിന്ത അവൾക്കുണ്ടായത്. അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും തന്നെ നോക്കിയൊരു വശ്യമായ ചിരിയോടെ മീശ കടിച്ചു പിടിച്ച് നിൽക്കുന്നതിനെ കണ്ട് അവൾ വിറച്ചുപോയി. എന്നാ കണ്ടതെന്നറിയണോ? അവളുടെ ചെടുക്കിലേക്ക് മുഖമമർത്തിക്കൊണ്ട് അവൻ ചോദിച്ചതും അവൾക്ക് വല്ലാത്ത പരവേശം തോന്നി. അന്നൊരു നാൾ എന്നോട് എൻ്റെ കൊച്ചു വാശി പിടിച്ചില്ലേ, പിണങ്ങിയില്ലേ? അന്ന് ഞാൻ കണ്ടു, ദേ ഈ പൊക്കിൾ ചുഴിക്ക് മേലെയായി ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന വെള്ളക്കല്ലുകൾ പതിപ്പിച്ച പൊന്നരഞ്ഞാണം. അവൻ പറഞ്ഞത് കേട്ട് അവൾ അറിയാതെ തന്നെ ഉമിനി ഇറക്കിപ്പോയി. ആ നിമിഷങ്ങളൊക്കെയും അവളോളം മറ്റൊന്നിനെയും ഞാൻ ഇവിടെ ആഗ്രഹിച്ചിരുന്നില്ല. അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവളുടെ കണ്ണിലേക്ക് നോക്കി ഉറച്ച സ്വരത്തിൽ അവൻ പറഞ്ഞതും ഒരു നിമിഷം അവൾ അവനെ തന്നെ നോക്കി നിന്നുപോയി. അവൻ്റെ കണ്ണിൽ തന്നോടുള്ള നിറഞ്ഞൊഴുകുന്ന പ്രണയം കണ്ടതും അവളുടെ കണ്ണുകൾ ഈറനായി. അവൾ മറ്റെല്ലാം മറന്ന് അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി നിന്നുകൊണ്ട് അവനെ ചുറ്റി വരിഞ്ഞു. ഈ കോവിലകം ചോദിക്കല്ലേ കണ്ണേട്ടാ, എൻ്റെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണല്ലേ, ഇത് വിട്ടുകളയാൻ എനിക്ക് കഴിയില്ല. ഞാൻ എൻ്റെ മരണം വരെ ഇത് നഷ്ടപ്പെടുത്തില്ല. വിതുമ്പലോടെ അവൾ പറഞ്ഞത് കേട്ട് അവൻ കണ്ണുകൾ മുറുകെ അടച്ചു. അതിനൊരു മറുപടി പറയാൻ ആ നിമിഷം അവൻ ശ്രമിച്ചില്ല എന്നതാണ് സത്യം. ഒന്നും മിണ്ടാതെ അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിന് നേരെ നടന്നു.
ചാരുകസേരയിൽ എന്തോ ആലോചിച്ചുകൊണ്ട് കിടന്ന രാമനാഥൻ്റെ അരികിലേക്ക് മാധവി വന്നു നിന്നു. തൻ്റെ അരികിലായി ഒരു നിഴലനക്കം കണ്ടതും അയാൾ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന മാധവിയെ കണ്ട് അയാളൊന്ന് പതറി. അത് കണ്ടതും അയാളുടെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി തെളിഞ്ഞു. എന്തു പറ്റി തൃപ്പങ്ങോട്ട് രാമനാഥന്? ആകെ ക്ഷീണിച്ചു പോയല്ലോ. സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ തകർന്നു പോയോ? പരിഹാസത്തോടെ അവർ ചോദിച്ചത് കേട്ട് അയാൾ ദയനീയമായി അവരെ നോക്കി. ഞാൻ അന്നേ പറഞ്ഞതല്ലേ എൻ്റെ കുഞ്ഞിനൊരു ജാതകദോഷവും ഇല്ല എന്ന്. വെറുതെ അന്ധവിശ്വാസം കെട്ടിപ്പിടിച്ച് എൻ്റെ കുഞ്ഞിനെ തള്ളിക്കളയുമ്പോൾ ആലോചിക്കണമായിരുന്നു. അവർ ദേഷ്യത്തോട് ചോദിച്ചതും അയാൾക്കതിന് മറുപടി ഉണ്ടായിരുന്നില്ല. അന്ന് കണ്ട കള്ള ജ്യോത്സ്യന്മാരുടെ വാക്കും കേട്ട് എൻ്റെ പൊന്നുമോളെ ഒരു ദാക്ഷിണ്യവും കൂടാതെ തള്ളിക്കളഞ്ഞില്ലേ? എന്നിട്ടിപ്പോൾ അവളെ ഓർത്ത് എങ്ങനെ വിഷമിച്ചിരിക്കാൻ നിങ്ങൾക്ക് നാണമാകുന്നില്ല രാമേട്ടാ? അവർ ദേഷ്യത്തോട് ചോദിച്ചത് കേട്ട് അയാൾ തലകുനിച്ചിരുന്നു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അമ്മേ മതി. പെട്ടെന്ന് മഹേന്ദ്രനും ഭാര്യ അംബികയും കൂടി അങ്ങോട്ടേക്ക് വന്നു. എന്താ അമ്മ ഇത്? അന്നത്തെ അവസ്ഥയിൽ അച്ഛൻ അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. അതിൻ്റെ പേരിൽ അമ്മ ഇനിയും ഇങ്ങനെ അച്ഛനെ ക്രൂശിക്കരുത്. മഹേന്ദ്രൻ പറഞ്ഞത് കേട്ട് മാധവി ഒന്ന് പുച്ഛിച്ചു. ഞാൻ ക്രൂശിക്കരുതല്ലേ? ഈ ഇരിക്കുന്ന നിന്റെ അച്ഛനോട് ഞാൻ അന്ന് 1000 തവണ പറഞ്ഞതാണ് വല്ലവരും പറയുന്ന കേട്ട് നമ്മുടെ കുഞ്ഞിനെ അകറ്റി നിർത്തല്ലേ എന്ന്. എന്നിട്ടിപ്പോൾ എന്തായി? ഇനി നമ്മുടെ കുഞ്ഞിനെ ഒന്ന് കാണാൻ നമുക്ക് സാധിക്കുമോ? ഹരിയുടെ മരണസമയത്ത് 2 ദിവസം ഞാൻ ആ വീട്ടിലുണ്ടായിരുന്നു. എന്നിട്ടൊരു നേരം പോലും ആ കുഞ്ഞ് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടില്ല. എനിക്കറിയാം ഈ മനസ്സിൽ ഇപ്പോൾ ഭദ്രമോളെ ഒരു നോക്ക് കാണാൻ കൊതിക്കുന്നുണ്ടാവും. പക്ഷേ ആ മോഹം ഇനി ഒരിക്കലും നടക്കില്ല. ആവശ്യഘട്ടത്തിൽ ചേർത്ത് നിർത്താത്ത കൈകൾ എൻ്റെ കുഞ്ഞിനി സ്വീകരിക്കില്ല. അവൾക്ക് വെറുപ്പാണ് അവളെ തള്ളിക്കളഞ്ഞ ഈ കുടുംബത്തോട്. നാട്ടുകാർക്കും വീട്ടുകാർക്കും മുന്നിൽ അവളൊരു ജാതകദോഷക്കാരിയെ ചിത്രീകരിച്ച തൃപ്പങ്ങോട്ട് തറവാട്ടിലെ ഓരോ അംഗങ്ങളോടും അവൾക്ക് വെറുപ്പായിരിക്കും. അവർ നിറകണ്ണുകളോട് പറഞ്ഞു കേട്ടതും രാമനാഥൻ്റെ നെഞ്ചിൽ എന്തോ ഒരു ഭാരം അനുഭവപ്പെട്ടു. ഇപ്പോഴത്തെ ഈ അവസ്ഥ മാറുമ്പോൾ അവളെ നേരിൽ കണ്ട് സംസാരിച്ച് തെറ്റിദ്ധാരണകളെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച് അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കണമെന്ന് ആ വൃദ്ധൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ മാധവി പറഞ്ഞ ഓരോ വാക്കുകൾ ഓർക്കും തോറും ഇനി അതെല്ലാം വെറും ഒരു സ്വപ്നം മാത്രമായി മാറുമോ എന്നയാൾ ഭയപ്പെട്ടു. ഒന്നും പറയാനാകാതെ അയാൾ ആ ചാരുകസേരയിലേക്ക് ചാരിയിരുന്നു. നരേന്ദ്രന്റെ അലർച്ച ആ 4 ചുവരുകൾക്കുള്ളിൽ മുഴങ്ങി കേട്ടപ്പോൾ ശ്രീദേവി ഭയത്തോടെ അയാൾ നോക്കിയിരുന്നു. ഇന്നേക്ക് 3-ാം ദിവസമാണ് അവർ ആ 4 ചുവരുകൾക്കുള്ളിൽ അകപ്പെട്ടിട്ട്. ഈ 4 ദിവസവും അവരെങ്ങനെയൊക്കെ ഉപദ്രവിക്കാമോ അത്രയും ഉപദ്രവിച്ചു കഴിഞ്ഞു. അമറിൻ്റെ വിശ്വസ്തനായ സേവകൻ വീർ അവൻ്റെ യജമാനൻ്റെ ആജ്ഞ ശിരസാൽ വഹിച്ചു എന്ന് വേണം പറയാൻ. ഈ 3 ദിവസങ്ങളിലും ഒരു മിനിറ്റ് പോലും അവർ വേദന അറിയാതിരുന്നിട്ടില്ല. ഓരോ ദിവസവും ഓരോരോ ശിക്ഷാരീതിയായിരുന്നു വീർ അവർക്ക് നൽകിയിരുന്നത്. ആദ്യ ദിവസം ചാട്ടവാറിനാൽ ശരീരം മുഴുവൻ അടിച്ചു പദം വരുത്തി എങ്കിൽ രണ്ടാം ദിവസം വീർ അവരുടെ ഇരു കാലിലെയും കൈയിലെയും നഖങ്ങൾ ഓരോന്നായി പിഴുതെടുത്തു. ശേഷം അതിൽ മുഴുവൻ മുളകുപൊടി തൂവി. അതിനുശേഷം ഐസ് കട്ടയിൽ അരമണിക്കൂറോളം അവർ ഇരുവരും കെട്ടിയിട്ടു. അതുകൂടാതെ പല്ലിയും പഴുതാരയും പാറ്റയും അങ്ങനെ ഒരു പറ്റം ക്ഷുദ്രജീവികളടങ്ങിയ ബോക്സിനകത്തേക്ക് യാതൊരു ദാക്ഷിണ്യവും കൂടാതെ അവരെ തള്ളി. അങ്ങനെ നരകം എന്താണെന്ന് ഈ 3 ദിവസം കൊണ്ട് തന്നെ അവർ കണ്ടു കഴിഞ്ഞു. അയ്യോ, ഇനി എന്നെ ഒന്നും ചെയ്യല്ലേ, ചെയ്തു പോയ എല്ലാ അപരാധങ്ങൾക്കും മാപ്പ് മാപ്പ്.
നരേന്ദ്രന്റെ അലറിക്കരച്ചിൽ കേട്ടുകൊണ്ടാണ് ശ്രീദേവി ചിന്തയിൽ നിന്നും ഉണർന്നത്. ഞെട്ടലോടെ അയാളെ നോക്കി അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഒരു അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് തലകീഴായി കെട്ടിത്തൂക്കിയിട്ട് നരേന്ദ്രന്റെ ഇരു കാലുകളിലും ചുട്ടുപഴുത്ത ഇരുമ്പ് കമ്പി കൊണ്ട് മാറി മാറി അടിക്കുന്ന വീർ. നരേന്ദ്രന്റെ ദേഹത്തു കൂടി ചോര വാർന്നൊഴുകുന്നുണ്ട്. നരേന്ദ്രന്റെ ഊഴം കഴിഞ്ഞാൽ അടുത്തത് തനിക്കാണെന്നോർത്തതും ശ്രീദേവിക്ക് ഒരു നിമിഷം തല കറങ്ങുന്നത് പോലെ തോന്നി. 2 ദിവസം കൊണ്ട് തന്നെ നരകം കണ്ടു. ശരീരമൊന്നും അനക്കാൻ പോലും കഴിയുന്നില്ല. മൊത്തം നീറിപ്പുകയുന്നത് പോലെ. ഇനി ഇതുകൂടെ ആയാൽ. ഭദ്രയെ കൊല്ലാൻ ശ്രമിച്ച നിമിഷത്തെ ഓർത്ത് അവർ മനസ്സാൽ ശപിച്ചു. അപ്പോഴും നരേന്ദ്രന്റെ അലറിക്കരച്ചിൽ അവിടെയാകെ മുഴങ്ങിക്കേൾക്കുന്നുണ്ടായിരുന്നു. തനിക്ക് മുന്നിലായി നിൽക്കുന്ന രണ്ട് കറുത്ത ബൂട്ടിട്ട കാലുകൾ കണ്ടതും ശ്രീദേവി പേടിയോടെ മുഖമുയർത്തി നോക്കി. പൈശാചികമായ ചിരിയോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന വീറിനെ കണ്ട് അവരിലൂടെ ഒരു വിറയൽ പാഞ്ഞുപോയി. പെട്ടെന്ന് അവരുടെ കണ്ണുകൾ നരേന്ദ്രന്റെ നേർക്ക് നീണ്ടതും അവർ ഭയത്തോടെ വായ പൊത്തിപ്പിടിച്ചു പോയി. ശരീരമാകെ ചുട്ടുപഴുത്ത ഇരുമ്പ് കമ്പി കൊണ്ട് പൊള്ളിച്ച് ഇരു കൈപ്പത്തിയും കാൽപ്പത്തിയും അറുത്തുമാറ്റി ഒരു മാംസപിണ്ഡത്തെ പോലെ നിലത്ത് ചുരുട്ടിക്കൂട്ടിയിട്ടിരിക്കുന്നു. ദേഹമാസകലം പൊള്ളിയടർന്നുകൊണ്ട് തന്നെ അവിടെ നിന്ന് പഴുപ്പും ചോരയുമൊക്കെ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. ഒരു വട്ടം കൂടി ആ കാഴ്ച കാണാൻ കഴിയാതെ ശ്രീദേവി മുഖം പൊത്തി. അപ്പോഴേക്കും വീർ അവരുടെ തലമുടിയിൽ ചുരുട്ടിപ്പിടിച്ചെടുത്തു. വേദന സഹിക്കാൻ കഴിയാതെ അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. വേണ്ട, എന്നെ ഒന്നും ചെയ്യല്ലേ. അവർ അവനെ നോക്കി കൈകൾ കൂപ്പിക്കൊണ്ട് യാചിച്ചു. അതിനൊരു പുച്ഛച്ചിരിയായിരുന്നു അവൻ്റെ മറുപടി. ശേഷം അവൻ വലം കൈ ഉയർത്തി അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. അവർ ഒരു നിലവിളിയോടെ നിലത്തേക്ക് മറിഞ്ഞു വീണു. അതേ നിമിഷം തന്നെ പഴുപ്പിച്ച ഇരുമ്പ് തണ്ടുകൊണ്ട് അവൻ ശ്രീദേവിയെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. അയ്യോ അമ്മേ, വേണ്ട! വേദന സഹിക്കാൻ കഴിയാതെ അവർ അലറി കരഞ്ഞുകൊണ്ടിരുന്നു. പൊള്ളിയ ഭാഗത്തു നിന്നുമുള്ള അസഹ്യമായ നീറ്റലും പുകച്ചിലും കാരണം അവർ കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ അവളെയും ഒരു അല്പം പ്രാണൻ ബാക്കിയാക്കി വച്ചുകൊണ്ട് ഒരു മാംസപിണ്ഡത്തെ പോലെ നരേന്ദ്രന്റെ അടുത്തേക്ക് ചുരുട്ടിക്കൂട്ടിയിട്ടു. ഇരുവരിൽ നിന്നും നേരിയ ശ്വാസം പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു, ജീവനുണ്ടെന്നറിയാൻ വേണ്ടി മാത്രം. എന്തായി വീർ, കഴിഞ്ഞോ? പെട്ടെന്നാണ് ഗോഡൌണിന്റെ ഡോർ തുറന്നുകൊണ്ട് പീറ്റർ അങ്ങോട്ടേക്ക് വന്നത്. നോ സർ, നേരിയ ശ്വാസം കൂടി ഉണ്ട്. അവൻ പറഞ്ഞത് കേട്ട് പീറ്റർ അവരെ നോക്കി. അത് കിടന്നോട്ടെ വീർ, ജീവനോടെ കത്തിക്കണം. എങ്കിലേ അവസാന നിമിഷം എങ്കിലും ചെയ്തു കൂട്ടിയ പാപങ്ങൾ എത്ര വലുതായിരുന്നെന്ന് മനസ്സിലാകൂ. പീറ്റർ അനുവാദം കൊടുത്തതും വീർ ടേബിളിന്റെ പുറത്ത് വെച്ചിരുന്ന പെട്രോൾ വെച്ച് എടുത്ത് വലിയൊരു ക്യാൻ എടുത്തു കൊണ്ടുവന്ന് അതിലെ ദ്രാവകം മുഴുവൻ അവരുടെ ദേഹത്തേക്ക് ഒഴിച്ചു. പൊള്ളി അടർന്നെടുത്ത് പെട്രോൾ വീണതും അവരിൽ നിന്നും ചെറു ഞെരുക്കങ്ങളും മൂളലുകളും പുറത്തേക്ക് വന്നു. നിമിഷങ്ങൾക്കകം വീർ അവരുടെ ദേഹത്തേക്ക് തീപ്പെട്ടി ഉരച്ച് ഇട്ടുകൊടുത്തു. മരണവെപ്രാളത്താൽ ഇരുവരും നിലത്ത് കിടന്ന് ഉരുണ്ടു. അധികം വൈകാതെ തന്നെ ഇരുവരും കത്തിക്കരിഞ്ഞൊരു കരിക്കട്ടയായി മാറിയിരുന്നു. വീർ, യാതൊരു തെളിവും ഉണ്ടാകാൻ പാടില്ല. വീറിനെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് പീറ്റർ അവിടെ നിന്നും പോയി. അപ്പോഴേക്കും വീർ ആ മൃതദേഹങ്ങൾ രണ്ടും മറവ് ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്തിരുന്നു.
ദിവസങ്ങൾ ഓടിമറഞ്ഞു. ചിറക്കൽ കോവിലകത്തെ ഹരിനാരായണ വർമ്മയുടെ കൊലപാതകികളായ നരേന്ദ്രനെയും ശ്രീദേവിയും അന്വേഷിച്ചുകൊണ്ട് പോലീസ് നാടൊട്ടാകെ പാഞ്ഞു നടന്നു. പോലീസിനെ പേടിച്ചവർ ഒളിവിൽ പോയി എന്നായിരുന്നു നാട്ടിലെ മുഴുവൻ സംസാരം. എന്നാൽ സത്യം അറിയാവുന്നവർ മാത്രം ഇതൊക്കെ കേട്ട് പുച്ഛിച്ച് ചിരിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ പടിപ്പുരയുടെ മുറ്റത്ത് ഒരു കാർ വന്നു നിന്നു. അതിൽ നിന്നും മഹേന്ദ്രനും ശ്രീറാമും പുറത്തേക്ക് ഇറങ്ങി. അവർ പടിപ്പുര കടന്ന് അകത്തേക്ക് കയറി വന്നു. അവർ ഉമ്മറത്തെത്തിയപ്പോഴായിരുന്നു എവിടേക്കോ പോകാനായി തയ്യാറായി വന്ന അമർ അവരെ കാണുന്നത്. നിങ്ങളോ? നിങ്ങളെന്താ ഇവിടെ? അവരെ കണ്ടതും അമർ അനിഷ്ടത്തോട് ചോദിച്ചു. അതെന്താ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നൂടെ? ഇത് ഞങ്ങളുടെ സുഭദ്രാമ്മയുടെ തറവാടാണ്. സുഭദ്രാമ്മ പോയെങ്കിലും ഞങ്ങൾക്ക് ഈ തറവാടുമായിട്ടുള്ള ബന്ധമൊന്നും അറ്റുപോയിട്ടില്ല. അത് ഭദ്രയിലൂടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അമറിന്റെ ചോദ്യം ചെയ്യൽ ഇഷ്ടപ്പെടാതെ ശ്രീറാം പറഞ്ഞു. എന്നിട്ട് കഴിഞ്ഞ 10-18 വർഷങ്ങളായിട്ട് ഈ ബന്ധുക്കളെയൊന്നും ഈ ഏരിയയിൽ പോലും കണ്ടിട്ടില്ല എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അമർ പരിഹാസം ചോദിക്കുന്നത് കേട്ട് ശ്രീറാമിന് അതിന് മറുപടി ഉണ്ടായിരുന്നില്ല. അവൻ ദേഷ്യത്തോടെ അമറിനെ തുറിച്ചു നോക്കി. അതിനെ പൂർണ്ണമായി പുച്ഛിച്ചുകൊണ്ടവൻ മഹേന്ദ്രൻ നേരെ തിരിഞ്ഞു. നോക്കൂ സാർ, പഴയ ബന്ധത്തിന്റെ പേരും പറഞ്ഞ് ഇങ്ങോട്ടേക്കാരും വരരുതെന്ന് നിങ്ങളുടെ അച്ഛനോട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. അല്ലെങ്കിൽ തന്നെ എന്ത് ബന്ധത്തിന് പുറത്താണ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നത്? നിങ്ങളുടെ സഹോദരിയുടെ മകൾ എന്ന ബന്ധമോ? അതൊക്കെ 18 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിങ്ങൾ നഷ്ടപ്പെടുത്തിയതല്ലേ? അവൾ ജനിച്ചു വീണപ്പോൾ തന്നെ ആരോ പറഞ്ഞ ജാതകദോഷത്തിന്റെ അന്ധവിശ്വാസവും മുറുകെ പിടിച്ച് അവളെ തള്ളി പറഞ്ഞതല്ലേ? പിന്നെ എന്തിനാണ് ഇപ്പോൾ ഈ വരവ്? സത്യങ്ങളായിരുന്നുകൊണ്ടോ? എന്നാൽ അതിൻ്റെ ആവശ്യമില്ല. ഇത്രയും നാൾ എൻ്റെ ശ്രീ തനിക്ക് അമ്മ വീട്ടുകാർ ആരുമില്ല എന്ന ചിന്തയോടാണ് വളർന്നത്. ഇനിയും അങ്ങനെ തന്നെ മതി. പുതിയ ബന്ധങ്ങളൊന്നും ഊട്ടിയുറപ്പിക്കാനായി ആരും വരണ്ട. അവൾക്കതിനോട് താല്പര്യവുമില്ല. അമർ അറുത്തു മുറിച്ചതുപോലെ പറഞ്ഞതും മഹേന്ദ്രന്റെ മുഖം കുനിഞ്ഞു. അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോടാ? ശ്രീറാം ദേഷ്യത്തോടെ അവനെ നേരെ ചെന്നതും അമർ തലതിരിച്ച് അവനെ രൂക്ഷമായി നോക്കി. അപ്പോഴേക്കും മഹേന്ദ്രൻ അവനെ തടഞ്ഞു നിർത്തിയിരുന്നു. റാം, മര്യാദയ്ക്ക് നിൽക്ക്. നമ്മളിവിടെ തല്ലുകൂടാൻ വന്നതല്ല. മഹേന്ദ്രൻ അവനോടായി പറഞ്ഞുകൊണ്ട് അവനെ പിന്നിലേക്ക് നിർത്തി. ശേഷം അമറിനെ നോക്കി. നോക്കൂ കുട്ടി, ഞങ്ങൾ ബന്ധം പുതുക്കാനൊന്നും വന്നതല്ല. എന്തൊക്കെ പറഞ്ഞാലും അവൾ ഞങ്ങളുടെ സുഭദ്രയുടെ മകളല്ലേ. ഞങ്ങൾക്ക് അവളെ ഒന്ന് കാണണം. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഇത്രയും നാളും അവളോട് ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കണം. അറിയാം, ഒരു മാപ്പ് കൊണ്ട് ഇത്രയും നാൾ ഞങ്ങളുടെ കുട്ടി അനുഭവിച്ച വേദനകൾക്കൊന്നും പരിഹാരമാകില്ല എന്ന്. പക്ഷേ അതല്ലാതെ ഞങ്ങളിപ്പോൾ എന്താ ചെയ്യുക? മഹേന്ദ്രൻ ദയനീയമായി പറഞ്ഞതും അമർ അയാളെ നോക്കി മൗനമായി നിന്നതേയുള്ളൂ. അച്ഛന് കുറച്ച് ദിവസമായിട്ടാകെ അസ്വസ്ഥതയാണ്. എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടിയുണരുന്നു. ആകെ വയ്യാത്തൊരവസ്ഥ. എപ്പോഴും കിടപ്പ് തന്നെ. പെട്ടെന്ന് അവശനായതുപോലെ. മോളെ ഒരു നോക്ക് കാണണമെന്ന് മാത്രമാണ് എപ്പോഴും പറയുന്നത്. അയാൾ പറഞ്ഞുകൊണ്ട് അമറിൻ്റെ മുഖത്തേക്ക് നോക്കി. അവനിൽ അപ്പോഴും യാതൊരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ല. അച്ഛന് സുഭദ്ര എന്ന് വെച്ചാൽ ജീവനായിരുന്നു. അതുപോലെ കുറച്ച് അന്ധവിശ്വാസത്തിന്റെ അസ്കിതയും ഉണ്ടായിരുന്നു. പെട്ടെന്ന് സുഭദ്ര പോയപ്പോൾ അച്ഛനാകെ തകർന്നു. അതിൻ്റെ കൂടെ അതിന് കാരണം മോളുടെ ജാതകദോഷമാണെന്ന് കൂടെ കേട്ടപ്പോൾ അച്ഛനത് സഹിക്കാൻ കഴിഞ്ഞില്ല. അതാണ് അച്ഛൻ അന്ന് അങ്ങനെയൊക്കെ പ്രവർത്തിച്ചു പോയത്. എന്നാൽ ഇന്നതൊക്കെ ഓർത്ത് അച്ഛന് നല്ല കുറ്റബോധമുണ്ട്. മോളോട് ചെയ്തത് പൊറുക്കാനാവാത്ത തെറ്റാണെന്നാണ് അച്ഛൻ പറയുന്നത്. അതുകൊണ്ട് മോളെ ഒന്ന് കണ്ട് അവളോട് മാപ്പ് ചോദിച്ചാൽ ആ മനസ്സിൻ്റെ പിരിമുറുക്കമെങ്കിലും കുറയും. മറ്റൊന്നും വേണ്ട, ഒരു തവണ ഒന്ന് വന്ന് കണ്ടാൽ മാത്രം മതി മോനെ. പിന്നെ ഒരിക്കലും ഒരു ശല്യത്തിന് ഞങ്ങൾ വരില്ല. ദയനീയമായ ശബ്ദത്തിൽ അയാൾ പറഞ്ഞത് കേട്ട് അമർ ഒരു നിമിഷം ചിന്തിച്ചു. ശരി, ഞാൻ അവളെ കൊണ്ടുവരാം. ഒരേ ഒരു തവണ നിങ്ങളുടെ അച്ഛനെ കൊണ്ടുവന്ന് കാണിക്കാം. പക്ഷേ അതോടുകൂടി ഈ ബന്ധം അവിടെ അവസാനിപ്പിച്ചോളണം. പിന്നെ തൃപ്പങ്ങോട്ട് തറവാടുമായി എൻ്റെ ശ്രീക്ക് യാതൊരു ബന്ധവും ഉണ്ടാകില്ല. മനസ്സിലായോ? അമർ മുറുകിയ ശബ്ദത്തിൽ പറഞ്ഞതും അയാൾ സമ്മതമെന്ന പോലെ ഭാവത്തിൽ തലയാട്ടി. ശ്രീറാം അയാളെ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അച്ഛാ, അച്ഛൻ എന്താ ഈ പറയുന്നത്? ഭദ്രയുമായിട്ടുള്ള നമ്മുടെ എല്ലാ ബന്ധവും അവസാനിപ്പിക്കാമെന്നോ? അങ്ങനെ ഒരു വാക്കിൽ അവസാനിപ്പിക്കുന്നതാണോ അച്ഛാ അവൾ നമ്മളോടുള്ള ബന്ധം? അവൾ തൃപ്പങ്ങോട് സുഭദ്രയുടെ മകളാണ്. അന്നും ഇന്നും ഇനി എന്നും ആ ബന്ധം അങ്ങനെ തന്നെ ഉണ്ടാകും. അവസാനത്തെ വാചകങ്ങൾ അവൻ അമറിന്റെ മുഖത്തേക്ക് നോക്കിയാണ് പറഞ്ഞത്. അതെ, തൃപ്പങ്ങോട് സുഭദ്രയുടെ മകൾ എന്ന ബന്ധം അന്നും ഇന്നും ഇനി എന്നും എൻ്റെ ശ്രീയുടെ മേലുണ്ടാകും. പക്ഷേ ആ ബന്ധുത്വം സ്ഥാപിക്കാനായി അവിടെ നിന്നും ആരും ഇങ്ങോട്ടേക്ക് വരണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവൾ തൃപ്പങ്ങോട് സുഭദ്രയുടെ മകൾ മാത്രമല്ല, ചിറക്കൽ ഹരിനാരായണന്റെ മകളാണ്. അതുപോലെ ഈ അമർനാഥ് വസിഷ്ഠയുടെ ഭാര്യയുമാണ്. അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞതും ശ്രീറാം അവനെ പകയെരിയുന്ന കണ്ണുകളോട് നോക്കി. കണ്ണേട്ടാ, ഏട്ടൻ ഫോൺ എടുക്കാതെ ഇറങ്ങിയത്. പെട്ടെന്നാണ് അകത്തുനിന്നും കയ്യിലൊരു ഫോണും പിടിച്ചുകൊണ്ട് ഭദ്ര പുറത്തേക്ക് ഇറങ്ങി വന്നത്. അവളെ കണ്ടതും ശ്രീറാമിന്റെ കണ്ണുകൾ വിടർന്നു. അത് കൃത്യമായി അമർ കാണുകയും ചെയ്തു. അവന്റെ കണ്ണുകൾ കൂർത്തു. അവൻ രൂക്ഷമായി ശ്രീറാമിനെ ഒന്ന് നോക്കി. എന്നാൽ ഉമ്മറത്ത് നിൽക്കുന്ന തൻ്റെ അമ്മയുടെ സഹോദരനെയും മകനെയും കണ്ട് ഭദ്രയൊന്ന് പരിഭ്രമിച്ചു. ഇന്നുവരെ ഇവരുമായി തനിക്ക് യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല. ആരോ പറഞ്ഞ ജാതകദോഷത്തിന്റെ പേരിൽ തൻ്റെ അമ്മയുടെ കൊലപാതകിയായിട്ടാണ് അവിടെയുള്ളവർ തന്നെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും പുറത്തു വച്ച് കണ്ടാൽ പോലും അപരിചിത ഭാവത്തിൽ തിരിഞ്ഞു നടക്കാറാണ് പതിവ്. ഇടയ്ക്കൊരിക്കൽ ശ്രീറാം മാത്രം ക്ഷേത്രത്തിൽ വെച്ച് തന്നെ കണ്ട് ചിരിയോട് സംസാരിച്ചിരുന്നു. പിന്നെ അച്ഛൻ്റെ മരണസമയത്ത് എപ്പോഴോ അവിടുത്തെ മുത്തശ്ശിയും കൂടെ ഉണ്ടായിരുന്നതായി ഓർക്കുന്നു. അല്ലാതെ തൃപ്പങ്ങോട്ട് ഒരാൾ പോലും തന്നെ കണ്ടൊന്ന് സംസാരിക്കുകയോ എന്തിന് ഒന്ന് ചിരിക്കുക പോലും ചെയ്തിട്ടില്ല എന്നവൾ ഓർത്തു. കോളേജിൽ വെച്ച് തന്നെ കാണുമ്പോൾ സൂരജിന്റെ മുഖത്ത് പോലും തന്നോടുള്ള വെറുപ്പും ദേഷ്യവുമാണ് മുന്നിട്ട് നിന്നിരുന്നത് എന്നവൾ ഓർത്തു. അവൾ നിർവികാരതയോടെ അമറിനെ നോക്കിയതും അവൻ അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ഒരു നിമിഷം ആ കാഴ്ച ശ്രീറാമിൽ അസ്വസ്ഥത ഉളവാക്കി. അവൻ പെട്ടെന്ന് തന്നെ മുഖം തിരിച്ചു കളഞ്ഞു. ശ്രീ, ഇവർ നിന്നെ കാണാൻ വേണ്ടിയാണ് വന്നത്. തൃപ്പങ്ങോട് രാമനാഥൻ എന്ന നിന്റെ അമ്മയുടെ അച്ഛൻ, അതായത് നിന്റെ മുത്തശ്ശൻ, അദ്ദേഹത്തിന് നിന്നെ ഒന്ന് കാണണമെന്ന്, നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് ഇവർ വന്നത്. അമർ പറഞ്ഞത് കേട്ട് ഭദ്ര അവരെയും അമറിനെയും മാറി മാറി നോക്കി. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന എൻ്റെ ജാതകദോഷമൊക്കെ മാറിയോ കണ്ണേട്ടാ? അവരെ നോക്കി അവൾ പുച്ഛത്തോട് ചോദിച്ചതും അമറിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവളുടെ പ്രതികരണത്തിൽ ശ്രീരാമന്റെയും മഹേന്ദ്രന്റെയും മുഖം വിളറി വെളുത്തു. മോളെ, ഞങ്ങൾ മഹേന്ദ്രൻ എന്തോ പറയാൻ തുടങ്ങിയതും അവൾ കൈ ഉയർത്തി ആളെ തടഞ്ഞു. ഇതുവരെ എൻ്റെ അമ്മ വീട്ടുകാർ എന്ന് പറഞ്ഞാൽ എനിക്ക് വെറും അന്യർ മാത്രമായിരുന്നു. ഇനിയും അത് അങ്ങനെ തന്നെ മതി. എൻ്റെ അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ ഇല്ലാത്ത ബന്ധുത്വമൊന്നും എനിക്കിനിയും ആവശ്യമില്ല.
ഉറച്ച സ്വരത്തിൽ അവൾ പറഞ്ഞത് കേട്ടതും മഹേന്ദ്രന്റെ തല കുനിഞ്ഞു. നീ എന്തൊക്കെയാ ഭദ്ര ഈ പറയുന്നത്? അങ്ങനെ നീ വേണ്ട എന്ന് പറഞ്ഞാൽ ഇല്ലാതാകുന്നതാണോ നിനക്ക് ഞങ്ങളുമായുള്ള ബന്ധം? അവൾ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ശ്രീറാം അല്പം ഈർഷ്യയോടെ തന്നെ അവളോട് ചോദിച്ചു. ഞാൻ ജനിച്ചപ്പോൾ എൻ്റെ ജാതകദോഷം കൊണ്ടാണ് അമ്മ മരിച്ചതെന്ന് ഏതോ ഒരു ജ്യോത്സ്യൻ പറഞ്ഞത് കേട്ട് നിങ്ങളുടെ മുത്തശ്ശൻ എന്നെ ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ 18 വർഷങ്ങൾ പിന്നിട്ടു. എന്നിട്ട് അതിനിടയിൽ ഒരിക്കൽ പോലും ഞാൻ നിങ്ങളുടെ ബന്ധുവാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ വന്നില്ലല്ലോ. എന്തിന്? അന്ന് കുഞ്ഞുങ്ങളായിരുന്ന നിങ്ങൾക്ക് എങ്കിലും വളർന്നു വലുതായ ഓർമ്മ വരുന്ന വെച്ച ശേഷം ഞാൻ ബന്ധുവാണെന്നുള്ള ചിന്ത ഓർമ്മയിൽ വന്നോ? അന്നൊന്നുമില്ലാത്ത എന്ത് ബന്ധുത്വമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്? മൂർച്ചയുള്ള സ്വരത്തിൽ അവൾ ചോദിച്ചതും അവർ ഇരുവരുടെയും തല കുനിഞ്ഞു. ശരിയാണ്, കഴിഞ്ഞ 18 വർഷത്തിൽ ഒരിക്കൽ പോലും തങ്ങൾ അവളെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. എന്നിട്ടിപ്പോൾ വന്ന് ബന്ധുവാണെന്ന് പറഞ്ഞാൽ അവൾ അതിനെ എങ്ങനെ അംഗീകരിക്കാനാണ്? മഹേന്ദ്രൻ ഒരു നെടുവീർപ്പോടെ ഓർത്തു. ശേഷം അവളുടെ അരികിലേക്ക് വന്ന് അവളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോള് പറഞ്ഞതൊക്കെ ശരിയാണ്. കഴിഞ്ഞ 18 വർഷക്കാലവും മോളെയും തിരിഞ്ഞു പോലും നോക്കാതിരുന്നിട്ട് ഇപ്പോൾ വരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പക്ഷേ അച്ഛൻ്റെ അവസ്ഥ, ചെയ്തു പോയ തെറ്റോർത്ത് അദ്ദേഹം ഇന്ന് വല്ലാതെ വേദനിക്കുന്നുണ്ട്. മോളെ ഒന്ന് കാണാനും മാപ്പ് പറയാനുമൊക്കെ ആ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മോൾക്കത് ഇഷ്ടമായില്ലെങ്കിലും എന്ന് കരുതിയാണ് അച്ഛൻ അതിന് തയ്യാറാകാത്തത്. പ്രായമായ മനുഷ്യരല്ലേ മോളെ, എന്തെങ്കിലും പറ്റിപ്പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ജീവിതകാലം മുഴുവനും പിന്നെ ആ കുറ്റബോധത്താൽ കഴിയേണ്ടി വരും. അതുകൊണ്ടാണ് അമ്മാവൻ പറയുന്നത്, മോള് മറ്റൊന്നും ചെയ്യണ്ട, ഒന്ന് ഒന്ന് കണ്ടാൽ മാത്രം മതി. അത്രയെങ്കിലും ദയ മോള് ആ മനുഷ്യനോട് കാണിക്കണം. അമ്മാവൻ്റെ അപേക്ഷയാണ്. യാചനയോടെ മഹേന്ദ്രൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ അമറിന്റെ നേർക്ക് നീണ്ടു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. നിങ്ങൾ പോയിക്കോളൂ, ഞാനിവളെ കൊണ്ടുപോന്നോളാം.